എൻ്റെ കയ്യിലേ ഇന്ന് നമ്മൾ രണ്ട് ചെടികളുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഞാൻ തമിഴ്നാട്ടിൽ മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇതാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയ അറിയാവുന്ന മണിത്തക്കാളി എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇത് പൊന്നാങ്കണ്ണി ചീര നമുക്ക് കണ്ണിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇത് തോരൻ വെച്ചും കറിയിലും എല്ലാം ഉപയോഗിക്കാം. മെയിനായിട്ട് തോരൻ വെക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇതിൻ്റെ ഒരു ഷേപ്പ് തന്നെ ഉണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ ഇതുണ്ടോ, ഇതിന് ഇതാണിപ്പോൾ തമിഴ്നാട്ടിൽ പൊന്നാങ്കണ്ണി ചീരയാണ് ഇതിന് പറയുന്നത്. ചുമന്ന പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ട് ഞാൻ ഒരു കുറച്ച് കറി വെക്കാൻ എടുത്തിട്ട്, അതായത് തോരൻ വെക്കാൻ എടുത്തതിന് ശേഷം ബാക്കി വന്ന കുറച്ച് തണ്ടാണെങ്കിൽ എടുത്തിട്ട് കുഴിച്ച് വെച്ചിട്ട് അവിടെ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഇത് ഇതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം പറഞ്ഞാൽ പറഞ്ഞാൽ ആൾട്ടർനാന്തറ ബെറ്റ്സിക്കാന എന്നാണ് ശാസ്ത്രീയ നാമം. അപ്പോൾ ഇത് നമുക്ക് നടാൻ നടാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. ഇതെന്ന് പറഞ്ഞാൽ മണിത്തക്കാളി. മണിത്തക്കാളി ഇത് തമിഴ്നാട്ടുകാർക്ക് വളരെയധികം പരിചിതമായിട്ടുള്ള സംഭവമാണ്. സൊളാനം നൈഗ്രോ എന്നാണ് ശാസ്ത്രീയ നാമം. കണ്ടോ, ഇത് തക്കാളിയുടെ പോലെ തന്നെ കണ്ടോ, ചെറിയ തക്കാളിയാണിത്. ഒരു വെള്ള കളറിൽ പൂവുണ്ടാവും. കുറച്ച് വാടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇന്നലെ ഇന്നലെയാണ് തമിഴ്നാട്ടിൽ നിന്ന് കയറിയിട്ട് ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ നാട്ടിലെത്തിയത്, ഇന്നാണ് എത്തിയത്. അപ്പോൾ അത് നടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ എടുത്തേക്കുന്നത് പറഞ്ഞാൽ രണ്ട് ചെടിച്ചട്ടിയാണ്. രണ്ട് ചെടിച്ചട്ടിയിൽ നമ്മൾ പോട്ടി മിക്സർ, ഈ ചാണകപ്പൊടിയും പിന്നെ കുറച്ച് ചകിരിച്ചോറും മേൽമണ്ണൂടെ നിറച്ചിട്ടുള്ള കുറേ മ മേൽമണ്ണ് നിറച്ചുള്ളൊരു ചട്ടിയിൽ നമ്മൾ പോട്ടി മിക്സർ നിറച്ച് വെച്ചേക്കാണ്. ഇപ്പോൾ ഇതിലാണ് നടാൻ പോകുന്നത്. നമുക്ക് ആദ്യം പൊന്നാങ്കണ്ണിച്ചീര നടാവേ. അപ്പോൾ നമ്മുടെ റിച്ചു മോൻ ഇവിടെ അവൻ വെള്ളം ഇവിടെ ചെടിക്ക് ഒഴിക്കാൻ വെച്ചിരുന്നു, അത് എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് നടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചുമ്മാ അങ്ങ് നട്ട് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതങ്ങ് കിളിച്ചോളും. ഇതുപോലെ വലിയ ഇതൊന്നും വേണ്ട, കുറച്ച് കുറച്ച് ഒടിച്ചൊടിച്ച് എടുത്തു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് അങ്ങ് വളർന്നോളും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ചീരവർഗ്ഗമാണ്. എന്നിട്ട് ഇതിങ്ങനെ ചുമ്മാ ചുമ്മാതെ മണ്ട ഒടിച്ചൊടിച്ച് ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ തന്നെ ഇതങ്ങ് ഉണ്ടായിക്കോളും. അതാണ് ഇതിൻ്റെ ഒരു ഇത്. നമ്മൾ കറി വെച്ചതിന് ബാക്കി ശേഷമുള്ള അതിൻ്റെ ചെറിയ തണ്ടുകളാണെങ്കിൽ ഇതേപോലെ ഒരു ചെടിച്ചട്ടിയിൽ ഇതുപോലെ ഒടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഇതങ്ങ് വളർന്നുകൊള്ളും. നമ്മൾ ഇതിനകത്ത് തന്നെ വീണ്ടും വീണ്ടും ഒടിച്ചൊടിച്ച് വെക്കാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതുകൂടെ നടാവേ. അപ്പോൾ ഇത് തമിഴ്നാട്ടിൽ നല്ല കറുത്ത മണ്ണാണ് കേട്ടോ. അവിടെ അവിടുത്തെ ആ മണ്ണ് അതിനകത്ത് ഇങ്ങനെ പറിച്ചുകൊണ്ട് വന്നതാണ്. ഇപ്പോൾ വഴിയരികെ കണ്ടതാണ് സംഭവം. അപ്പോൾ അത് അത് നമുക്ക് നടാം. അപ്പോൾ ഇതിനകത്ത് ചെറിയ തക്കാളിക്ക പോലത്തെ സംഭവമുണ്ട് ഇവിടെ. ഇതാണുണ്ടോ, ഇത് കാണോ, ഇതാണ് തക്കാളിക്ക കേട്ടോ, മണിത്തക്കാളി. ഇത് കറുത്ത് കളറാവും പഴുത്ത് കഴിയുമ്പോഴത്തേന്. അപ്പോൾ നമുക്കിത് തീയലിനകത്തിലും അത് ഒക്കെ ഉപയോഗിക്കാം. ഇത് വളരെയധികം ഔഷധ ഗുണമുള്ളൊരു സംഭവമാണ്. ഇത് പനിക്കായാലും ട്യൂബർക്കുലോസിസ്, ഹൃദയ സംബന്ധമായിട്ട് അസുഖങ്ങൾ അതിനെല്ലാം ഉപയോഗിക്കും. ഇതിൻ്റെ ഇലയും ഒരു തോരൻ വെച്ച് കഴിക്കാറുണ്ട്. ഇത് നമുക്ക് നടാം ഇതിനകത്ത്.
അപ്പോൾ നല്ല നല്ല വെള്ളം കൊടുക്കണം. ഇത് പെട്ടെന്ന് ഈ മുളകിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട സംഭവമാണ്, സൊളാനേസിയ ഫാമിലിയിൽപ്പെട്ട ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നല്ല വെള്ളം ഒഴിക്കണം. ഇച്ചി വാ, നമുക്ക് വെള്ളം ഒഴിക്കാം. കപ്പെടുത്തല്ലോ വാ, അപ്പോൾ ഒഴിക്കുന്നത് കണ്ടോ കേട്ടോ. നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെയുള്ള നല്ല എന്നും ജലസേചനം ഇല്ലെങ്കിൽ ഈ ചീരവർഗ്ഗങ്ങൾ ആയാലും ഇതൊക്കെയാണെങ്കിലും നശിക്കും. അപ്പോൾ നമ്മൾ ഇത് ഇനിയിപ്പോൾ ഉണക്കാലം വരാൻ പോവാണ്. അപ്പോൾ നല്ല നല്ല രീതിയിൽ എല്ലാ ദിവസവും നമ്മൾ ജലസേചനം കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി നിൽക്കുകയാണ്, അതങ്ങ് മാറിക്കോളും കേട്ടോ. അപ്പോൾ നമുക്കൊരു പുത്തൻ കൃഷിയുമായിട്ട് വീണ്ടും കാണാവേ.